Praise the Lord. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാട്ടെ. എന്റെ ശബ്ദം കേൾക്കുന്ന എന്റെ എല്ലാ ദൈവമക്കൾക്കും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എന്റെ സ്നേഹവന്ദനത്തെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയിക്കുന്നു. ഹല്ലേലൂയ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല സമയം ദൈവം നമുക്ക് ദാനമായിട്ട് തന്ന ഈ ഒരു വർഷക്കാലം ദൈവമാവുന്ന കർത്താവ് നമ്മളെ എല്ലാവരും കാത്തു പരിപാലിച്ച് ദൈവത്തിന്റെ അത്ഭുതകരമായ ചിറകിന് മറവിൽ ദൈവം നമ്മളെ സൂക്ഷിച്ച് പരിപാലിച്ച് അനർത്ഥങ്ങളിൽ നിന്നെല്ലാം ദൈവം വിടുവിച്ച് ആ ദൈവത്തിന്റെ സ്നേഹമാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. എന്നെ സന്തോഷിപ്പിച്ച ഒരു വാക്യം ദൈവസന്നിധി വായിക്കാം. യെശയ്യാവ് 38:1 തൊട്ട് 5 വരെയുള്ള വാക്യങ്ങൾ. ആ കാലത്ത് ഹിസ്കിയാവിന് മരിക്കത്തക്ക രോഗം പിടിച്ചു. ആമോസിന്റെ മകനായ യെശയ്യാ പ്രവാചകൻ അവന്റെ അടുക്കൽ വന്ന് അവനോട്, നിന്റെ ഗൃഹകാര്യം ക്രമത്തിലാക്കുക, നീ മരിച്ചു പോകും, സൗഖ്യമാകുകയില്ലെന്ന് യഹോവ അരുളി ചെയ്യുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഹിസ്കിയാവ് മുഖം ചുവരിന്റെ നേരെ തിരിച്ച് യഹോവയോട് പ്രാർത്ഥിച്ചു, അയ്യോ യഹോവേ, ഞാൻ വിശ്വസ്തയോടും ഏകാഗ്രതയോടും കൂടെ തിരുമുമ്പിൽ നടന്ന് നിനക്ക് പ്രസാദമായുള്ളത് ചെയ്തിരിക്കുന്നു എന്ന് ഓർക്കണമേ എന്ന് പറഞ്ഞു. ഹിസ്കിയാവ് ഏറ്റവും കരഞ്ഞു. എന്നാൽ യെശയ്യാവിന്റെ യഹോവയുടെ അരുളപ്പാട് ഉണ്ടാകുന്ന നീ ചെന്ന് ഹിസ്കിയാവോട് പറയേണ്ടത്, ഹല്ലേലൂയ, യഹോവ നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു. ഹല്ലേലൂയ. ഇന്ന് പൽക്കാലം പ്രാർത്ഥന കേൾക്കുന്ന, യാചനകൾ കേൾക്കുന്ന, കണ്ണുനീരിനെ മറികടക്കാത്ത ഒരു സ്വർഗത്തിലെ ദൈവം, ഹല്ലേലൂയ, ദൈവമക്കളെ നമ്മളുടെ എപ്പോഴും കൂടെയുണ്ട്. ഹല്ലേലൂയ. ഹിസ്കിയാവിന് അതികഠിനമായിട്ടുള്ള രോഗാവസ്ഥകളിൽ കിടപ്പിലായി പോയി, എഴുന്നേക്കാൻ പോലും നിവർത്തിയില്ലാതെ ഹല്ലേലൂയ ഭാരപ്പെട്ട അവസ്ഥകളിൽ ആമോസിന്റെ മകനെ യെശയ്യാ പ്രവാചകൻ ആ ദൈവദാസനെ ദൈവമാകുന്ന കർത്താവ് ഹിസ്കിയാവിന്റെ അടുത്ത് അയച്ചു. ഹല്ലേലൂയ. നിന്റെ ഗ്രഹകാര്യം ക്രമത്തിലാക്കുക, നീ മരിച്ചു പോകും, നിന്റെ രോഗാവസ്ഥ നിന്നെ എഴുന്നേക്കത്തില്ല, ദൈവം നിനക്ക് സൗഖ്യമാകിയില്ല എന്ന് ഹല്ലേലൂയ യെശയ്യാ പ്രവാചകൻ ഹല്ലേലൂയ ആ ഹിസ്കിയാവിന്റെ അടുത്ത് പറഞ്ഞപ്പോൾ ആ ഹിസ്കിയാവ് ആ ദേവദാസന്റെ ആലോചന ഏറ്റെടുത്തു. നമ്മളോടാണ് ഒരു ദേവദാസന്മാര് ഒരാലോചന പറയുമ്പോൾ നമ്മൾ അത് ഏറ്റെടുത്ത് നമ്മൾ നിലവിളിക്കണം. ഹല്ലേലൂയ. ആ യെശയ്യാ പ്രവാചകന്റെ ആലോചന ആ ഹിസ്കിയാ രാജാവ് ഏറ്റെടുത്ത് ദൈവസന്നിധി നിലവിളിച്ചു, കർത്താവേ, ഞാൻ വിശ്വസ്തയോടും ഹല്ലേലൂയ വിശ്വസ്തയോടുകൂടെ ഞാൻ നടന്ന് എന്റെ ഭവനത്തിലും എല്ലാവർക്കും ഞാൻ വിശ്വസ്തയോടുകൂടെ നടക്കുന്ന, ഞാൻ ജീവിക്കുന്ന എന്റെ കർത്താവേ, നിന്റെ ആയുസ്സിനെ നീട്ടിത്തരണമേ എന്ന് ആ ഹല്ലേലൂയ ആ ഹിസ്കിയാവ് ദൈവസന്നിധി നിലവിളിച്ചു പ്രാർത്ഥിച്ചു കരഞ്ഞു. ഹല്ലേലൂയ. എന്റെ ആയുസ്സിനെ ദൈവമേ നീട്ടിത്തരണേ, ഞാൻ ഹല്ലേലൂയ ഹല്ലേലൂയ ഞാൻ മരണാവസ്ഥയിൽ കിടപ്പിലാകുന്നു, ഞാൻ മരിച്ചു പോകണം, ദൈവമേ എന്നെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞ് ദൈവസന്നിധി നിലവിളിച്ചു പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ. ഞാൻ ഏകാഗ്രതയോട് നടന്നു, നിനക്ക് ഇഷ്ടമുള്ളത് ഞാൻ ചെയ്തിരിക്കുന്നു, എന്റെ പ്രാണനെ ദൈവമേ രക്ഷിക്കണമെന്ന് ഹിസ്കിയാ രാജാവ് ദൈവസന്നിധി നിലവിളിച്ചു. ഹല്ലേലൂയ. ആ പ്രാർത്ഥന സ്വർഗത്തിലെ ദൈവം കേട്ടു. ഹല്ലേലൂയ. പ്രാർത്ഥനയ്ക്ക് മറുപടി തരുന്ന ദൈവം സ്വർഗത്തിലുണ്ട് ദൈവമക്കളെ. ഹല്ലേലൂയ. ആ പ്രാർത്ഥന ദൈവസന്നിധിയിലെത്തി. ഹല്ലേലൂയ. അപ്പോൾ പിന്നെയും യെശയ്യാ പ്രവാചകന് ഹല്ലേലൂയ താൻ ദൈവാലോചന കേൾക്കുവാൻ ഇടയായി തീർന്ന നീ ഹിസ്കിയാവിനോട് പറയണം, നിന്റെ ആയുസ്സിന്റെ 15 സംവത്സരം ദൈവം നീട്ടി തന്നിരിക്കുന്നു. ഹല്ലേലൂയ.
ഈ സമയങ്ങൾ എന്റെ ദൈവമക്കളാ നിങ്ങളോട് പറയുവാനുള്ളത്, നമ്മൾ ഏത് പ്രതിസന്ധിയാണോ അലട്ടുന്നത്, നമ്മുടെ രോഗാവസ്ഥകളാണോ, കടബാധ്യതകളെയാണോ, നമ്മുടെ ഭവനത്തിന്റെ അവസ്ഥകളാണോ, ഹല്ലേലൂയ, എന്ത് പ്രശ്നമായാലും അത് നമ്മൾ ദൈവസന്നിധി കൊണ്ടുവന്ന ദൈവത്തിന്റെ സന്നിധിയിലേക്ക് നമ്മൾ മുട്ടുമടക്കുമ്പോൾ, നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുമ്പോൾ, ദൈവസന്നിധി നമ്മൾ കരയുമ്പോൾ, ഹല്ലേലൂയ, കർത്താവിന്റെ സന്നിധിയിൽ ഒന്ന് താണിരിക്കുമ്പോൾ, ഹല്ലേലൂയ, നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവ സ്വർഗത്തിലുണ്ട്. ഉൽപ്പത്തി തൊട്ടുള്ള അധ്യായങ്ങളെ വെളിപ്പാടുകൾ വരെയുള്ള വാക്യങ്ങളെല്ലാം നമ്മൾ വായിക്കുമ്പോൾ ഇതിനകത്തെല്ലാം കണ്ണീരിലെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവം, ഹല്ലേലൂയ, പ്രാർത്ഥന കേൾക്കുന്ന നല്ലൊരു ദൈവം നമുക്കുണ്ട്. ഹല്ലേലൂയ. നമ്മൾ പ്രാർത്ഥിക്കണം, നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മൾ കിട്ടുന്ന സമയങ്ങളിൽ ദൈവസന്നിധി നമ്മൾ മുഴങ്കാലുകളെ മടക്കി പ്രാർത്ഥിക്കുമ്പോൾ, ഹല്ലേലൂയ, നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന എന്ത് പ്രശ്നമായാലും ദൈവം അതിന് മറുപടിയായി തീരും. ഹല്ലേലൂയ. ഈ വചനങ്ങളെല്ലാം വായിക്കുന്നുണ്ട്. ഹാഗാർ തന്റെ മകനുമായിട്ട് ഭവനത്തിൽ നിന്നിറങ്ങി, ഹല്ലേലൂയ, മരുഭൂമിയിലെ അവസ്ഥകളിൽ നിന്ന് അവളെ അവിടെ ഭവനത്തിൽ നിന്ന് ഇറക്കി വിട്ടപ്പോ, ഹല്ലേലൂയ, അവള് ഒരു നിർവാഹവുമില്ലാതെ തന്റെ കുഞ്ഞിനെ, ഹല്ലേലൂയ, ഒരു അമ്പിൻപാട് ദൂരത്തിരുത്തി ദൈവസന്നിധി നിലവിളിച്ചു. ആ മകൻ ദൈവസന്നിധി നിലവിളിച്ചു. ഹല്ലേലൂയ. ആ മകന്റെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ എത്തി. ഹല്ലേലൂയ. സ്വർഗത്തിലെ ദൈവം ആ മരുഭൂമിയുടെ അവസ്ഥയിൽ നിന്ന് നീരുറവ തുറന്നു കൊടുക്കുവാൻ ഇടയായി തീർന്നു. ഹല്ലേലൂയ. ഈ നിമിഷങ്ങൾ എനിക്ക് ദൈവമക്കളാ നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ പ്രതിസന്ധികളിൽ, പ്രയാസങ്ങളിൽ, നമ്മുടെ ദുഃഖത്തിന്റെ വേളകളിൽ നമ്മൾ തളരാതെ, ഹല്ലേലൂയ, നമ്മൾ മുന്നോട്ട് ഇറങ്ങി നമ്മൾ ദൈവസന്നിധി നിലവിളിക്കുമ്പോ, പ്രാർത്ഥിക്കുമ്പോ, ഹല്ലേലൂയ, ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുവാൻ ഇടയായി തീരും. ഹല്ലേലൂയ. അതാണ് എനിക്കിപ്പോൾ ദൈവമക്കളാ നിങ്ങളോടെല്ലാം പറയുവാനുള്ളത്. ഹല്ലേലൂയ. നമ്മൾ ദൈവസന്നിധി മുഴങ്കാലും മടക്കുമ്പോൾ പ്രാർത്ഥിക്കണം, നിലവിളിക്കണം, കരയണം. നമ്മുടെ പ്രതിസന്ധികളിൽ നമുക്ക് ആരും നമ്മുടെ കൂട്ടത്തിൽ കാണുകയില്ല. നമുക്ക് ദൈവത്തോട് നമ്മൾ നിലവിളിക്കുമ്പോ, പ്രാർത്ഥിക്കുമ്പോ തീർച്ചയായിട്ടും ദൈവം നമ്മുടെ മധ്യത്തിൽ ഇറങ്ങി വരും. ദൈവം നമ്മോട് സംസാരിക്കും. അതിന് നമുക്ക് ജീവിതത്തിൽ വേണ്ടത് പ്രാർത്ഥന. ഹല്ലേലൂയ. പ്രാർത്ഥന നമുക്ക് അത്യന്താപേക്ഷിതമാണ്. നമ്മുടെ സകല കുറവുകൾ ദൈവസന്നിധി സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം തീർച്ചയായിട്ടും മറുപടി തന്ന് നമ്മളെ രക്ഷിക്കുവാൻ ഇടയാത്തീരും. ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. Hallelujah, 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 hallelujah. സ്നേഹവാനായ കർത്താവേ, നല്ല ദൈവമേ, ഹല്ലേലൂയ, ദൈവമേ, നല്ല സമയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. കർത്താവേ, ഓരോ ദിവസവും ഹല്ലേലൂയ, അനർത്ഥങ്ങളും ആപത്തുകളും രോഗങ്ങളും ദുഃഖങ്ങളും എല്ലാം കർത്താവേ, വലിയവനായ ദൈവം ഞങ്ങളെല്ലാവരെയും കർത്താവേ കാത്തുപരിപാലിക്കുന്ന വൻകൃപയ്ക്ക് സ്തോത്രം ചെയ്യാണ് കർത്താവേ. എന്റെ ശബ്ദം കേൾക്കുന്ന ഹല്ലേലൂയ ഈ മക്കളെ എല്ലാവരും ദൈവസന്നിധിയിലേക്ക് ഏൽപ്പിച്ചു തരികയാണ് കർത്താവേ. അവരുടെ വിഷയത്തിന്റെ മധ്യത്തിൽ ഹല്ലേലൂയ, അവരുടെ രോഗാവസ്ഥയുടെ മധ്യത്തിൽ കർത്താവേ, അവരുടെ കടബാധ്യതകളാണ് അവരെ തകർക്കുന്നത് കർത്താവേ, അതിനെല്ലാം ഒരു പൂർണ്ണമായിട്ടൊരു വിടുതൽ ദൈവം കൊടുക്കുമാറെന്ന് പ്രാർത്ഥിക്കുകയാണ് കർത്താവേ. പ്രാർത്ഥന കേൾക്കുന്ന ദൈവം ഹല്ലേലൂയ, സ്നേഹമുള്ള ഒരു ദൈവം, മനസ്സരിവുള്ള ഒരു ദൈവം, ആർദ്രതയുള്ള ഒരു ദൈവം ഹല്ലേലൂയ ഞങ്ങളോട് കൂടെ ഉണ്ടല്ലോ അപ്പാ. ഹല്ലേലൂയ. ഞങ്ങൾ ഇതിൽ വിളിക്കുന്ന പ്രാർത്ഥിക്കുന്ന വിഷയത്തിന്റെ മധ്യത്തിൽ കർത്താവേ മറുപടി തരുവാൻ ദൈവം ഓരോ മക്കൾക്കും ദൈവം ഇടയാക്കുമാറെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ. ദൈവസന്നിധിയിൽ ഒന്ന് കരയുവാൻ, ദൈവസന്നിധി ഒന്ന് നിലവിളിക്കുവാൻ കർത്താവേ തന്റെ ജനത്തെ ദൈവം ഒരുക്കുമാറെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. എന്റെ ശബ്ദം കേൾക്കുന്ന ഹല്ലേലൂയ എല്ലാവരും ദൈവം അനുഗ്രഹിക്കണപ്പാ.
അവിടെ ആവശ്യത്തോടുകൂടെ ഇരിക്കുമാറാണ് കർത്താവേ. അവരെ അലട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ഹല്ലേലൂയ ദുഃഖങ്ങളിൽ നിന്നെല്ലാം ദൈവം വിടുവിക്കുമാറെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദൈവ സാന്നിധ്യം ഇറങ്ങുമാറെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. അത്ഭുതകരമായ വിടുതലും ആശ്വാസം കിട്ടുവാൻ ദൈവമിടയാക്കുമാറെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. തലമുറയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് കർത്താവേ നല്ല തലമുറയെ കൊടുത്ത് ദൈവം അനുഗ്രഹിക്കുമാറെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. രോഗാവസ്ഥകളില്ലാതെ ഭാരപ്പെടുന്ന കർത്താവേ, അതിൽ നിന്നൊരു വിടുതൽ കൈവരിക്കുവാൻ ദൈവമിടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. സന്തോഷമില്ലാതെ ഭാരപ്പെടുന്ന ഭവനങ്ങളിൽ ദൈവത്തിന്റെ സന്തോഷം അയക്കുമാറെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. മദ്യപിക്കുന്നവരുടെ മധ്യത്തിൽ ഹല്ലേലൂയ ദൈവത്തിന്റെ സാന്നിധ്യം ഇറങ്ങുമാറെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. സന്തോഷവും സമാധാനം ഇല്ലാതെ അനേകർ ഭാരപ്പെടുന്നുണ്ടല്ലോ അപ്പാ. അനേകർ കർത്താവെ മദ്യപാനികൾ അനേക ഭവനങ്ങളിൽ ഉണ്ടല്ലോ അപ്പാ. അവിടെ കർത്താവെ സന്തോഷമില്ലാതിരിക്കുന്ന അവസ്ഥകൾ ഉണ്ടല്ലോ അപ്പാ. അതിൽ നിന്നെല്ലാം പൂർണ്ണമായിട്ട് വിടുതൽ കർത്താവെ കൊണ്ടുവരുവാൻ ദൈവം ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവത്തിന്റെ സ്നേഹത്തെ അറിയുവാൻ, ദൈവത്തിന്റെ കാര്യം തന്നെ അറിയുവാൻ ദൈവമേ നീ ഓരോരുത്തരെ ദൈവമേ നീ ബലപ്പെടുത്തുമാറണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. പാപികൾ ഹല്ലേലൂയ മാനസാന്തരപ്പെടുവാൻ ദൈവം ഇടയാക്കുമാറെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവത്തിന്റെ വചനം എവിടെയെല്ലാം ചെന്നോ അവിടെ എല്ലാം വിടുതലുണ്ടല്ലോ അപ്പാ. ഹല്ലേലൂയ. ഞങ്ങൾ ഈ നിമിഷം പ്രാർത്ഥിക്കുമ്പോ കർത്താവെ ഓരോ ഭവനങ്ങൾക്കും കർത്താവെ വിടുതലും അനുഗ്രഹമായി തരുവാൻ ദൈവം സഹായിക്കുമാറെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. Hallelujah, hallelujah, hallelujah. ദൈവത്തിന്റെ അത്ഭുതകരമായ കരത്തെ നീട്ടി അതിനെല്ലാം ദൈവമേ ഹല്ലേലൂയ ദൈവമേ നീ പുറത്തു കൊണ്ടുവരാൻ ദൈവം ഇടയാക്കുമാറെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. സാമ്പത്തികമില്ലാതെ ഭാരപ്പെടുന്നവർക്ക് ഹല്ലേലൂയ, ഹല്ലേലൂയ സാമ്പത്തിക വഴി ദൈവമേ നീ ഒരുക്കി കൊടുക്കുമാറെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവിടെ ഞെരുക്കങ്ങളുടെ ബുദ്ധിമുട്ട് പ്രയാസങ്ങളുടെ മധ്യത്തിൽ ഹല്ലേലൂയ കർത്താവിന്റെ സാന്നിധ്യം ഇറങ്ങി ഹല്ലേലൂയ അതിനെല്ലാം വിടുതൽ ദൈവമേ നീ കൊടുക്കുവാൻ ദൈവമേ നീ ഇടയാക്കുമാറെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ മക്കളെ ദൈവം അനുഗ്രഹിക്കണപ്പാ. പലവിധ ആവശ്യങ്ങളുമായിട്ട് കർത്താവേ ഹല്ലേലൂയ എന്റെ ഈ പ്രാർത്ഥന വിഷയങ്ങൾ കേൾക്കുമ്പോ കർത്താവേ അതിൽ നിന്നെല്ലാം ഒരു പൂർണ്ണമായിട്ട് വിടുതൽ കൈവരിക്കുവാൻ, അവര് ദൈവസന്നിധി നിലവിളിക്കുവാൻ, പ്രാർത്ഥിപ്പാൻ, കരയുവാൻ, ദൈവത്തോട് കൂടുതലായിട്ട് അടുക്കുവാൻ കർത്താവേ ഹല്ലേലൂയ ഓരോരുത്തരും ദൈവമേ നീ ഒരുക്കുമാറെന്ന് പ്രാർത്ഥിക്കുന്നു ഹല്ലേലൂയ. പ്രാർത്ഥന കേൾക്കുന്ന ദൈവ ഹല്ലേലൂയ ഞങ്ങളോട് കൂടെ ഇരിക്കുന്ന വൻകൃപയ്ക്ക് സ്തോത്രം ചെയ്യാണ് കർത്താവേ. Hallelujah, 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 hallelujah. കർത്താവേ, ആ ദാനിയേൽ രാജാവിനെ സിംഹക്കൂട്ടിൽ ഇറക്കി കർത്താവേ ഹല്ലേലൂയ രക്ഷിപ്പാൻ കഴിയാതെ ഹല്ലേലൂയ ദൈവസന്നിധി നിലവിളിച്ചപ്പോ കർത്താവേ സിംഹത്തിന്റെ വായന്റെ ദൈവം അടച്ചു കളഞ്ഞ് ഞങ്ങൾ അറിയുന്നുണ്ടല്ലോ അപ്പാ. അതെല്ലാം ഈ ഹല്ലേലൂയ മക്കളെ വിശ്വസിക്കുവാനും ദൈവസന്നിധി കർത്താവെ കൂടുതലായിട്ട് അടുക്കുവാനും കർത്താവെ വചനങ്ങൾ വായിക്കുവാനും കർത്താവെ ഓരോരുത്തരും ദൈവം ബലപ്പെടുത്തുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ. കർത്താവേ എന്റെ ദൈവമേ ഹല്ലേലൂയ ദൈവസന്നിധിയിലേക്ക് ഓരോ മക്കളെ ഏൽപ്പിച്ചത് കർത്താവേ. പ്രാർത്ഥന വിഷയമായിട്ട് അനേകർ പറഞ്ഞിട്ടുണ്ടല്ലോ അപ്പാ. അതിനെല്ലാം മറുപടി കൊടുക്കുവാൻ ദൈവമിടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. അനേക പ്രാർത്ഥന വിഷയങ്ങൾ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ അപ്പാ. കർത്താവേ അതിനെല്ലാം ദൈവമേ നീ രക്ഷിക്കണപ്പാ. അവരുടെ എല്ലാ പ്രാർത്ഥനകളും സ്വർഗത്തിലെ ദൈവം കേൾക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. Hallelujah, hallelujah, hallelujah. ഹൃദയത്തിലെ നിരൂപണങ്ങൾ അറിയുന്ന ദൈവം കർത്താവേ ഹല്ലേലൂയ മനുഷ്യരുടെ വഴിയെ നോക്കുന്ന ദൈവം കർത്താവേ ഹല്ലേലൂയ അതിനെല്ലാം ഒരു വിടുതൽ കൈവരിക്കുവാൻ ദൈവമിടയാക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. അങ്ങനെ കർത്താവിനെ കരങ്ങൾക്ക് സകല വിഷയങ്ങളെ ഏൽപ്പിച്ചുകൊണ്ട് താൻമൊഴി യാചിക്കുന്ന കൃപയോട് കേട്ട് ഉത്തരമരുളുമാറാണേ. ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം, സ്തോത്രം.